Hola a todos. Bueno, nada, acá estamos un año más. Eh, un placer para
ആ, മാച്ച് നവംബർ പത്ത് ടു പതിനെട്ട് എന്ന് പറയുന്ന വിൻഡോയിൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അത്
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ.
നമുക്കതിൻ്റെ ഫിഫേൻ്റെ അനുമതി കിട്ടാത്തതുകൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ആരാധകർക്ക് നിരാശ. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ല.
ഇതിന്റെ അഭിമാനത്തിന് കോട്ടം തട്ടിക്കാതെ അവിടെ അവതരിപ്പിക്കണം. ഇതിനന്ന് പറയരുത്.
എന്റെ അഭിമാനല്ലേ ഞാൻ.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പൊ പറഞ്ഞതല്ലേ, അത് ശരിയാവൂല. മനസ്സിലായോ? എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ വേണം.
അങ്ങനെ മെസ്സി കേരളത്തിലേക്കില്ല. എന്തൊക്കെയായിരുന്നു വീരവാദം, ഒക്കെ വെറുതെയായി. തടിമുറിച്ച് കടത്തുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരു രാജ്യാന്തര ദേശീയ ഫുട്ബോൾ ടീമിനെ കേരളത്തിൽ എത്തിക്കുക എന്നുള്ളത്.
ഞാൻ വിളിച്ചാ പറന്നു വരും അവൻ.
ഭയങ്കര ബിസിയല്ലേ, നമ്മൾ പെട്ടെന്ന് വിളിച്ചാ
വിളിച്ചാ എന്ത്?
കായിക വകുപ്പിന് ഒരു മന്ത്രിയുണ്ട്, അദ്ദേഹമെങ്കിലും ഇതേപ്പറ്റി മനസ്സിലാക്കേണ്ടതായിരുന്നു. സാമാന്യ ബോധമുള്ളവർക്ക് അറിയാമായിരുന്നു ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന്. നാട്ടിൻപുറത്ത് ഗോളി കളിക്കുന്നതിന് വേണ്ട തയ്യാറെടുപ്പോ പ്രൊഫഷണലിസമോ പോലും ഇല്ലാതെയാണ് ലോക ചാമ്പ്യന്മാരെ കേരളത്തിലെത്തിക്കുമെന്ന് സ്പോൺസറും സർക്കാരും അവകാശപ്പെട്ടത്.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ.
എഴുപത് കോടിയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്ന അറ്റകുറ്റപ്പണിക്കായുള്ള പണം മുഴുവനായി മുടക്കുന്നതും സ്പോൺസറാണ്. സർക്കാരിന്റെ സഹായമില്ല. എന്നാൽ സ്റ്റേഡിയം കൈമാറിയതിന്റെ ഉപാധികൾ എന്തൊക്കെയാണെന്ന് അതിന് ഉത്തരവുമില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനലുകാർ ഇപ്പോൾ ബസ്സിലൊട്ടിച്ച സ്റ്റിക്കറൊക്കെ പറിക്കുന്ന തിരക്കിലാണ്.
വരൂല മെസ്സി വരൂല, സ്റ്റിക്കറൊക്കെ പറിക്കുന്നുണ്ട്.